ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞാറ്റയുണ്ട് കേട്ടോ, welcome ചെയ്യുന്നുണ്ട് എല്ലാവരും കേട്ടോ. അപ്പോൾ ഹായ് ഹായ്, ഇന്നത്തെ വിശേഷത്തിൽ എല്ലാവർക്കും ഒരു നൈറ്റ് വ്ളോഗാട്ടോ. നൈറ്റ് പറഞ്ഞാൽ ഒരു വൈകുന്നേരത്തിന് ശേഷമുള്ള വ്ളോഗാട്ടോ. അപ്പോൾ ഇളയച്ചനതാ പണിയൊക്കെ മാറ്റി വരുന്നുണ്ട്. ആൾ വരുമ്പോൾ കുട്ടികളുടെ അടുത്ത് അവിടെ തന്നെ ഹായ് ഒക്കെ പറഞ്ഞ് വരിക കേട്ടോ. അപ്പം നീ ഇളയച്ചൻ വരുമ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമീൻ. മക്കളിതാ കളിച്ചോണ്ടിരിക്കണു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ഇന്ന് അയില മീനാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. അപ്പോൾ ചെറിയ അനിയത്തി ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി ഇതാ എല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് അമ്മ പണി മാറ്റി വരുമ്പോഴത്തേനുണ്ട് അമ്മ കുറച്ച് തോട്ടുമീൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ തോട്ടുമീൻ അമ്മ വെണ്ണീറൊക്കെ ഇട്ടിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്, കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അയിലമീനെല്ലാം നന്നാക്കിയത്. വെറുതെ ഒന്നിങ്ങനെ ഒരു തല കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊന്ന് ക്ലീൻ ചെയ്ത് വേഗം എടുത്ത് അപ്പത്തിനൊക്കെ ഇതാ നമ്മുടെ അടുത്ത വീട്ടിലെ പൂസി ഇതാ വരുന്നുണ്ട് കേട്ടോ. ആളിതാ മീനിൻ്റെ ചൂര് കെട്ടപ്പോഴത്തേന് ആൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അനിയൻ കുളിച്ചൊക്കെ വരുന്ന സമയത്ത് മക്കള് മാമാ മാമാ എന്ന് വിളിച്ച് പുറകെ കൂടിയിട്ട് ഇതാ എല്ലാവരും കൂടി ഇതാ അവൻ്റെ ഒക്കത്തും കയ്യിലൊക്കെ ആയിട്ട് തൂങ്ങിക്കൊണ്ട് നടക്കുന്നു കേട്ടോ. ചെറിയ അനിയത്തി ഇതാ അവള് കോറ അരച്ചോണ്ടിരിക്കുക മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാൻ കേട്ടോ. അപ്പം ഇനി അതൊക്കെ അരച്ച് വെച്ചിട്ട് വേണം ബാക്കി ഞങ്ങൾക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് വിശന്നാൽ പിന്നെ അവരെവിടെയും നിൽക്കില്ലല്ലോ. അപ്പോൾ അവരെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരു ഭാഗത്ത് പാട്ടിലും ചൂട്ടിലൊക്കെ ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് രാത്രി കുക്കിങ് തുടങ്ങാൻ കേട്ടോ. നൈറ്റ് പിന്നെ നമ്മൾ മീനും ഇറച്ചി അങ്ങനെയൊക്കെ വല്ലതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ വേറൊന്നും നോക്കില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ കേട്ടോ നൈറ്റും ഡേയൊന്നും ഒരു വിഷയമല്ല. നമ്മൾ കുക്ക് ചെയ്തും കൊണ്ടേ ഇരിക്കും. ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാചകം ചെയ്യുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് രാത്രി എന്തെങ്കിലും കിട്ടിയാലും പകലെന്തെങ്കിലും കിട്ടിയാലും പാചകം ചെയ്യണോടത്തൊന്നും ഒരു മടിയില്ല കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾ വഴക്കടിക്കുമ്പോഴും അവർ ബഹളം വെക്കുമ്പോഴൊക്കെ അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവരെ നോക്കാനൊക്കെ ഒരാളുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. നിങ്ങൾക്കിതുപോലെ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവരെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരൊരു ഭാഗത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഒരാളിതാ ഫോണും കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇളയച്ചൻ്റെ ഫോണും കൊണ്ടിട്ട് കാർട്ടൂൺ കാണുകയാണ്. ചെറിയ ആളുടെ അടുത്തേക്ക് ഓടിപ്പോയിട്ടുണ്ട് അതും കൊണ്ട്. അപ്പം അങ്ങനെ ഇതാ മക്കൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, കാർട്ടൂണൊക്കെ കണ്ടിട്ട്. ചെറിയ അനിയത്തി ഇതാ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നുറുക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അമ്മ കുളിച്ചിട്ട് ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, മക്കളുടെ ഓരോ വികൃതിയും കാര്യങ്ങളൊക്കെ കളിയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം അമ്മ അതാ കുളിച്ചൊക്കെ വന്ന് റെസ്റ്റ് എടുക്കണം. അമ്മയ്ക്ക് പാവം പണിയുണ്ടായിരുന്നു കേട്ടോ. പണിയൊക്കെ മാറ്റി വന്നപ്പോഴത്തേന് തന്നെ കുറച്ച് നേരം വൈകിക്കണം. അപ്പോൾ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചങ്ങനെ തന്നു.
ഞാനിതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ഉലുവയൊക്കെ ഇട്ടിട്ടാ, ഉലുവയൊക്കെ പൊട്ടിച്ച് അങ്ങനെ എന്തായാലും അടുപ്പത്ത് വെക്കാൻ മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ പച്ചമീൻ അമ്മ തോട്ടുമീൻ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, പണി മാറ്റി വരുമ്പോഴേ പണി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇപ്പം എന്തായാലും ഇപ്പം ഇന്ന് അത് വെക്കുന്നില്ല, കാരണം എന്താ ഇപ്പം ഈ പച്ചമീനുള്ളതുകൊണ്ട് നമുക്കിനിയിപ്പം ഇന്നെന്തായാലും അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി ഫ്രിഡ്ജിൽ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് സാധാ പുളിയിട്ടിട്ടാണ് കേട്ടോ മീൻകറി വെക്കണത്. അപ്പം അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഇട്ടൊരു കുഞ്ഞു തക്കാളി ഇട്ടു കേട്ടോ. ആ തക്കാളി വേണ്ടി വന്നപ്പോൾ ഞാനിതാ പുളി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പുളിയൊക്കെ ഒഴിച്ച് തിളച്ച് വരട്ടെ കേട്ടോ. പുളി ഒഴിച്ചാൽ മാത്രം പോരാ, മുളകും മഞ്ഞളും ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കണം. മക്കളിനി ഉറക്കത്തിന് വാശി പിടിക്കുമ്പോഴത്തേന് നമുക്കിത് എല്ലാം റെഡിയാക്കും വേണ്ടേ, അല്ലെങ്കിൽ മക്കൾ വാശി പിടിച്ചാൽ പിന്നെ നമ്മൾ അടുപ്പിൻ്റെ ഒട്ടിക്കൊന്നും നോക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ഉറക്ക നമ്മൾ തന്നെ വേണ്ടേ, നമ്മൾ തന്നെ കൊണ്ടുപോകണമല്ലോ. അപ്പം എന്താ കറിക്കുള്ള കഷ്ണം വേറെ മാറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ വറുക്കാനുള്ളത് വാല് ഭാഗം കേട്ടോ, തലഭാഗം കറി വെക്കാനും വാല് ഭാഗം വറുക്കാനും വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ അതാ കറിയൊക്കെ ആയി, മീൻ കറിയൊക്കെ ആയിട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് ഒന്നും കൂടി ഇട്ടു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കറിയൊക്കെ ആയിട്ട്. ഇപ്പോഴത്തെ എൻ്റെ മകള് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് ഉറങ്ങിയിട്ടില്ല, അവൾ അച്ഛൻ്റെ അടുത്ത് കാർട്ടൂണും കണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വീഡിയോ, നൈറ്റ് വ്ളോഗാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് കമൻറ്റ്സ് ഇട്ടായിരുന്നു, ചേച്ചി നിങ്ങളുടെ നാടും വീടൊക്കെ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഒരുപാട് സന്തോഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചതിൽ. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ കുഞ്ഞാറ്റ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ പ്രതീക്ഷിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കുഞ്ഞാവുണ്ട് കേട്ടോ. ഞാനത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ടാറ്റാ.